ഇന്ന് നമ്മളെ പൊന്നപ്പനെ കാണാനും വേണ്ടിക്കാണ് നമ്മൾ നേരെ മൂന്നാർക്ക് പോവാണ്. അത് നമ്മളെ സ്വന്തം പാക്കേജിൽ നമ്മൾ നിഞ്ചന്റെ വണ്ടിയിൽ നമ്മൾ മൂന്നാർക്ക് പോവാണ്. അങ്ങനെ നമ്മൾ നല്ല കിടില എൻട്രി ഒക്കെ കൊടുത്താണ് നേരെ വണ്ടി എടുത്താണ് നേരെ മൂന്നാർക്ക് കൂടാണ്. അവിടുന്ന് അങ്ങനെ പോകുന്ന പോരല്ലേ, നമ്മൾ നേരെ നാല് മണിയായപ്പോ നമ്മൾ നേരെ അടിമാലിലെ സഫയറിൽ. പിന്നെ രാവിലത്തെ ഫ്രഷ് അപ്പ് ഒക്കെ കഴിഞ്ഞാണ് നമ്മൾ നേരെ വണ്ടി എടുത്താണ് നേരെ മൂന്നാർക്കാണ് കയറി. അങ്ങനെ നമ്മൾ ഓൺ സീറ്റിൽ ഇരിക്കണേ നമ്മളെ മുബിയാണ്. സംഭവം ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ട് മൂന്നാറിലാണെങ്കിൽ ഒരു തിരക്ക് പോലും ഇല്ല. അങ്ങനെ നമ്മളങ്ങനെ ചെറുതായിട്ട് വോക്കലൊക്കെ ഇട്ടാണ്ട് നേരെ ടോപ്പ് സ്റ്റേഷൻ പോവാണ്. അങ്ങനെ ടോപ്പ് സ്റ്റേഷനിലൊക്കെ പോയ പോലെ തന്നെ നമ്മൾ നേരെ തിരിച്ച് എക്കോ പോയിന്റിലേക്കാണ് പോന്നു. എക്കോ പോയിന്റിലൊക്കെ എത്തിയപ്പോ തന്നെ നമ്മൾ സഫയറത്തെ ആൾക്കാർ നേരെ ഫുഡും കൊണ്ടാണ് എത്തിക്കണത്. നമ്മൾ മൂന്ന് നേരത്തെ ഫുഡ് നമ്മൾ ഏൽപ്പിച്ചിക്കണേ നമ്മളെ സഫയറിലാണ്. നമ്മളങ്ങനെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആറാട്ടിന്റെ വണ്ടി വോക്കലൊക്കെ ഇട്ടാണ്ട് നേരെ അടിക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഓല് വോക്കലിട്ട് പോയപ്പോ നമ്മൾ റെഡ് ഫോർട്ടിന്റെ ആൾക്കാർ നേരെ വോക്കലാണ് ഓണാക്കി. പിന്നെ നമ്മൾ നേരെ വണ്ടി എടുത്താണ് നേരെ താഴത്തേക്കാണ് പോവാണ്. നമ്മളങ്ങനെ പോണ പോക്കിലാണ് നമ്മളെ പൊന്നപ്പൻ നേരെ നമ്മളെ മുന്നിക്കണ് വന്ന് ചാടി. പിന്നെ നമ്മൾ എവിടെ വണ്ടി നിർത്താതെ നേരെ ഗ്യാപ്പ് റോട്ടിക്ക് ഒരൊറ്റ ഉടല. നമ്മളവിടെ എത്തിയപ്പോ തന്നെ നമ്മളെ പൊന്നപ്പൻ നമ്മളെയും കാത്താണ് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കില്ല, വണ്ടി കയറണ ചോദിച്ചിട്ട് താമസമുള്ളൂ. ആള് നേരെ നമ്മളെ അടുത്തേക്ക് ഒരൊറ്റ ചാട്ടാ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും സെറ്റായി നേരെ വണ്ടിന്റെ ഉള്ളിൽ കയറി. പിന്നെ നമ്മളെ പൊന്നപ്പൻ നമ്മളെ വണ്ടിയാണ് കണ്ടപ്പോ പിന്നെ നമ്മളൊന്നും വേണ്ട, ഒറ്റയടിക്ക് ക്ലൈമറ്റ് ഒക്കെ മാറി കണ്ട് നേരെ കോടമഞ്ഞോട് വന്നപ്പോ ഞാനും പൊന്നപ്പനും കൂടി കണ്ട് ഡാൻസ് കളിച്ചു. പിന്നെ നമ്മൾ മാത്രമല്ല ഡാൻസ് കളിച്ചിട്ട് നമ്മളപ്പോ പോകുന്ന ടീമും പിന്നെ റോട്ടിൽ കൂടി പോകുന്ന ആൾക്കാരും ഒക്കെ പൊളിയാണ്. പിന്നെ നമ്മളെ പൊളിച്ചെടുക്കാൻ നേരെ പോലീസുകാരോട് വന്നപ്പോ പിന്നെ നമ്മൾ നൈസിൽ പരിപാടിയാണ് നിർത്തി. അങ്ങനെ നമ്മൾ നേരെ പൊന്നപ്പനി പോലീസുകാരൊക്കെ കണ്ട സന്തോഷത്തിൽ തിരിച്ചു നേരെ നാട്ടിൽ പോകുന്നു. അപ്പൊ ഏതായാലും ഇതേപോലത്തെ കിടില വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിലും ചങ്ങായിമാരെ നേരെ ഫോളോ ചെയ്ത് മെസ്സേജ് അയച്ച് ഒപ്പം കൂടിക്കോളി.